പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം. എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടിയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും, അവർ ജയിക്കുകയില്ല. അവർ ബുദ്ധിയോട് പ്രവർത്തിക്കായ്കയാൽ ഏറ്റവും ലജ്ജിച്ചു പോകും. ഒരിക്കലും മറന്നു പോകാത്ത നിത്യ ലജ്ജ തന്നെ. യിരെമ്യാ പ്രവാചകൻ്റെ ജീവിതം നമുക്കറിയാം. കണ്ണുനീരിൻ്റെ പ്രവാചകനായിരുന്നു. വിലാപഗീതങ്ങൾ എഴുതിയ പ്രവാചകൻ. ഒത്തിരി ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിട്ട പ്രവാചകൻ. പലപ്പോഴും അതുകൊണ്ട് തന്നെ താൻ ദൈവസന്നിധിയിൽ വന്ന് പരാതികൾ പറഞ്ഞിട്ടുണ്ട്. ജെറമ്യാവിൻ്റെ 6 കൺഫെഷൻസ് എന്ന് സാധാരണ ദൈവവചനം പഠിപ്പിക്കുന്നവർ അതിനെക്കുറിച്ച് പറയാറുണ്ട്. ജെറമ്യാവിൻ്റെ 6 ഏറ്റുപറച്ചിലുകൾ എന്നാണ് അതിൻ്റെ അർത്ഥമെങ്കിലും എനിക്ക് പലപ്പോഴും അതിനെ വിളിക്കുവാൻ തോന്നിയിട്ടുള്ളത് ജെറമ്യാവിൻ്റെ പരാതി പറച്ചിലുകൾ. ഒരു പരാതിപ്പെട്ടി പോലെ എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് അവൻ തൻ്റെ സങ്കടങ്ങൾ ബോധിപ്പിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒത്തിരി പരാതി പറഞ്ഞിട്ടുള്ള ജെറമ്യാവിൻ്റെ ജീവിതത്തിലെ അവസാനമായിട്ട് പരാതി പറഞ്ഞ അധ്യായമാണ് 20-ാം അധ്യായം. കഷ്ടവും സങ്കടവും ഒക്കെ കാണാനാണോ ഞാൻ ജനിച്ചത് എന്ന സങ്കടം. അങ്ങനെ പറഞ്ഞ് ജെറമ്യാവ് പരാതി അവസാനിപ്പിക്കുന്നെങ്കിൽ ആ പരാതി അവസാനിക്കുവാനുള്ള കാരണം പിന്നീടുള്ള അധ്യായങ്ങളിൽ അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടായില്ലെന്നല്ല, അദ്ദേഹത്തിന് തല്ലും തടവും ഒക്കെ അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ പരാതി പറഞ്ഞില്ല. അതിന് കാരണം 20-ാം അധ്യായത്തിൽ താൻ അനുഭവിച്ച ദൈവസാന്നിധ്യമാണ്. താൻ പറയുകയാണ്, യഹോവ ഒരു യുദ്ധവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് പറയുന്നത്. താന് നിലംപരിശായി താണ് വീണ് കിടക്കുന്ന തൻ്റെ ജീവിതത്തിൻ്റെ ഗ്രൗണ്ട് സീറോയിൽ തന്നോടുകൂടെ കർത്താവിനെ അവൻ കാണുകയാണ്. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും താളടിയായി പോയ അവസ്ഥയിലായിരിക്കാം. ഗ്രൗണ്ട് സീറോ എന്ന് പറയും. എല്ലാം തകർന്നു പോയി, നിലംപരിശായി പോയി. ആ അവസ്ഥയിൽ അവിടെയും ഇറങ്ങി വരുന്ന ഒരു ദൈവസാന്നിധ്യം, ഒരു യുദ്ധവീരനെ പോലെ കർത്താവ് തൻ്റെ കൂടെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴുമെന്നും അവർ ജയിക്കില്ലെന്നും അവർക്ക് തനിക്കെതിരെ ബുദ്ധിയോട് പ്രവർത്തിക്കുവാൻ കഴിയില്ലെന്നും ഒക്കെയാണ് യിരെമ്യാവ് പ്രവചിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എതിരായി പ്രവർത്തിക്കുന്ന സകലത്തെയും അവിടുന്ന് ഇടറി വീഴ്ത്തണം. അവരുടെ ബുദ്ധി ദൈവമക്കൾക്കെതിരെ, ദൈവദാസന്മാർക്കെതിരെ ഫലിക്കാതെ വണ്ണം അത് നിഷ്ഫലമായി പോകട്ടെ. അവരുടെ പ്ലാനുകൾ, പദ്ധതികൾ അത് പരാജയപ്പെടുവാൻ ഇടയായി തീരട്ടെ. നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയും കർത്താവ് അങ്ങനെ പ്രവർത്തിക്കും. ഒരു നല്ല ദിവസം ദൈവം എല്ലാവർക്കും ദാനം ചെയ്യട്ടെ. God bless you all. Have a wonderful day.